വൈദ്യുതി ഉള്ളതും ഇല്ലാത്തതുമെല്ലാം ഒരേപോലെയാണ് കരുണാപുരം തണ്ണിപ്പാറ നിവാസികൾക്ക്. മേഖലയിലെ വീടുകളിലെല്ലാം വൈദ്യുതി കണക്ഷൻ ഉണ്ടെങ്കിലും വോൾട്ടേജ് ക്ഷാമമാണ് വൻ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇതോടെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമൊക്കെ നല്ല നേരം നോക്കി വേണം മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ. കുട്ടികളാകട്ടെ പഠിക്കുന്നത് ഇപ്പോഴും മെഴുകുതിരി വെളിച്ചത്തിൽ.
ഇതാണ് നിലവിലെ മേഖലയിലെ അവസ്ഥ. കറണ്ടൊക്കെയുണ്ട്, മറ്റ് വൈദ്യുതി ഉപകരണങ്ങളുമുണ്ട്. പക്ഷേ കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ മെഴുകുതിരി തന്നെ ആശ്രയം. ഈ അവസ്ഥ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മഴക്കാലമായതോടുകൂടി പറയുകയും വേണ്ട. കൃത്യമായി കറണ്ട് ബില്ലൊക്കെ അടയ്ക്കും, വൈദ്യുതി എത്തും, പക്ഷേ പ്രയോജനമില്ലെന്ന് മാത്രം. വോൾട്ടേജ് ക്ഷാമമാണ് പ്രധാന പ്രതിസന്ധി. വോൾട്ടേജ് ക്ഷാമം മൂലം കാർഷിക മേഖലയായ ഇവിടെ കൃഷിവിളകൾക്കാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ കുടിവെള്ളം മോട്ടോർ അടിച്ചെടുക്കുന്നതിനോ പോലും സാധിക്കാറില്ല.
കറണ്ട് കഴിഞ്ഞ പ്രാവശ്യം കുടിവെള്ളം പോലും മുട്ടിയിട്ട് കറണ്ടില്ലാഞ്ഞിട്ട് കറണ്ട് ഇട്ട് കഴിഞ്ഞാൽ വോൾട്ടേജ് ഭയങ്കര കൂടുതലായിട്ട് എടുത്ത് തന്നെ 7000 രൂപ 8000 രൂപയൊക്കെയാണ് എനിക്ക് കറണ്ട് ബില്ല് വരുന്നത്. അതെല്ലാം ഭയങ്കര ഫീൽ ചെയ്യുന്ന പ്രശ്നമാണ്. നമ്മളെ സംബന്ധിച്ച് അതിനൊന്നും നിവൃത്തിയില്ലാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞങ്ങളെ ഈ പ്രദേശം മുഴുവൻ അങ്ങനെ ദരിദ്ര മേഖലയായിട്ട് കഴിയുന്ന മേഖലയാണ്. അപ്പം ഇതിൻ്റെ അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് സർക്കാരിനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കേരള സദസ്സിന് ഇതുപോലെ തന്നെ ഞങ്ങൾ അപേക്ഷയെല്ലാം വെച്ചായിരുന്നു. അതിനൊന്നും ഇതുവരെ ഒരു കാര്യങ്ങളും നടപടിയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
നിലവിലുള്ള 2 ഫേസ് ലൈൻ 3 ഫേസ് ആക്കുകയും മേഖലയ്ക്ക് മാത്രമായി ഒരു ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുകയും ചെയ്താൽ പ്രതിസന്ധി പരിഹരിക്കാനാവുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അധികൃതർ അടിയന്തര നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. News bureau, Udumbanchola.